നമസ്കാരം, Janashabdam Newsലേക്ക് സ്വാഗതം. രണ്ടാം വിളവിലും പൂക്കൾ സമൃദ്ധം. ഒരു മുറം പൂ കൊതിച്ചപ്പോൾ ഇവർക്ക് കിട്ടിയത് ഒരു പൂപ്പാടം. ഇടയാറന്മുളയിലെ വിശാല പൂന്തോട്ടം കാണാൻ കാഴ്ചക്കാരുടെ പ്രവാഹം. ഇതൊരു സംഘകൃഷി വിജയഗാഥ. കവിയുടെ നാവ് പൊന്നാവാകുന്നു. താമരയുടെ സ്ഥാനത്ത് ബന്ദിപ്പൂവെന്നൊരു മാറ്റമുണ്ടെന്ന് മാത്രം. എട്ടാം നൂറ്റാണ്ടിൽ തമിഴ് കവി നന്മാഴ്വാർ പാടിയത് ആറന്മുള താമരപ്പൊയ്കയാൽ നിറഞ്ഞ പ്രദേശമെന്നാണ്. ഇന്ന് താമരയില്ലെങ്കിലും ബന്ദിയും ജമന്തിയും സൂര്യകാന്തിയുമൊക്കെ സമൃദ്ധിയായി അരങ്ങിലെത്തി തുടങ്ങി. സംസ്ഥാന സർക്കാരിന്റെ ഓണത്തിനൊരു മുറം പൂവും പച്ചക്കറിയും പദ്ധതിയുടെ ഭാഗമായി ആറന്മുള പഞ്ചായത്തിലെ ഇടയാറന്മുളയിൽ ആരംഭിച്ച പൂക്കൃഷിയാണ് ഇപ്പോൾ രണ്ടാം വിളവെടുപ്പിനായി ഒരുങ്ങിയത്. മൂന്ന് മാസം മുൻപ് ആറന്മുള കൃഷിഭവനിൽ നിന്നും ആയിരം ബന്ദിച്ചെടികൾ വാങ്ങി നട്ടായിരുന്നു കൃഷിക്ക് തുടക്കം. കഴിഞ്ഞ ഉത്രാടത്തിന് ഏഴായിരം രൂപയുടെ പൂക്കൾ വിറ്റു. ആദ്യ വിൽപ്പന കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിടുമ്പോഴാണ് വീണ്ടും കൃഷിയിടം പൂക്കൾ കൊണ്ട് നിറഞ്ഞത്. ഇടയാറന്മുള സുലതാ മോഹൻ, ഉഷാ രാജഗോപാൽ എന്നിവർ ചേർന്ന് രണ്ടായിരത്തി ഒൻപത് മുതൽ ആരംഭിച്ച മോനിഷ സംഘകൃഷിയുടെ ഭാഗമായിട്ടായിരുന്നു പൂക്കൃഷിയിൽ പരീക്ഷണം. ഭക്തഗായകൻ സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ ചെറുമകൻ മുത്താമ്പാക്കൽ ബിജി എം വർഗീസിനോട് പാട്ടമെടുത്ത ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് കൃഷി. ചാണകവും ഗോമൂത്രവും ഉൾപ്പെടെയുള്ള ജൈവവളങ്ങൾ അടക്കം ഉപയോഗിച്ചാണ് ഇവരുടെ കൃഷി. ഇനിയും ഒരു തവണ കൂടി ഈ ചെടികളിൽ നിന്നും പൂക്കൾ ലഭിക്കും. എത്ര സെന്റിലാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്?
ഇത് ഇരുപത്തിയഞ്ച് സെന്റിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
ഏതൊക്കെ പൂക്കൾ? പൂക്കൾ മാത്രമേ ഉള്ളോ?
പൂക്കളുണ്ട്, വാഴയുണ്ട്.
വാഴയുണ്ട്. അപ്പൊ ഏതൊക്കെ ടൈപ്പ് പൂക്കളാണ്?
ബന്ദി തന്നെ മഞ്ഞയും ഓറഞ്ചും ബന്ദിയാണ്.
ഓറഞ്ച്.
എൻ്റെ പേര് ഉഷാ രാജഗോപാൽ. ഈ പൂക്കളിൻ്റെ കൂടെ വാഴയും പിന്നെ വഴുതന, വെണ്ട, പയറ്, മഞ്ഞൾ, ഇഞ്ചി ഇതും ഞങ്ങൾ കൃഷി ചെയ്ത് പുറത്ത് കൊടുക്കാറുണ്ട്.
ചരിത്ര പ്രസിദ്ധമായ വിളക്കുമാടം കൊട്ടാരത്തോട് ചേർന്ന് പൂത്തുലഞ്ഞു നിൽക്കുന്ന കൃഷിയിടം കാണാനും ഉയരുന്ന സുഗന്ധത്തിൽ അലിയാനും അനേകരാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം ആറന്മുള പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി, അംഗങ്ങളായ ജയ വേണുഗോപാൽ, വിൽസി ബാബു, സിന്ധു എബ്രഹാം, രേഖ പ്രദീപ്, ഷീജ പ്രമോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനില തുടങ്ങിയ ജനപ്രതിനിധികൾ കൂട്ടമായി എത്തിയിരുന്നു. എന്താണ് ഇത്, എന്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി?
എൻ്റെ പേര് അനില, പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ്. നമ്മുടെ ആ, പന്തളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓണത്തിന് ഒരു കുടം പൂവും പച്ചക്കറി എന്ന പദ്ധതിയിലാണ് ഇതിന് തുടക്കമിട്ടത്. പന്തളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏകദേശം അഞ്ച് പഞ്ചായത്തുകളോളം ഈ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിരണ്ട് വനിതാ ഗ്രൂപ്പുകൾക്കാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഓണക്കാലം കഴിഞ്ഞതോടെ പൂക്കളുടെ ആവശ്യക്കാർ കുറവാണെന്ന് സുലത പറയുന്നു.
ഉത്രാടത്തിൻ്റെ അന്നേ ഞങ്ങൾക്ക് ചാകരയായിരുന്നു. ഞങ്ങൾ രാത്രിയിൽ പത്ത് മണിവരെയും ഇവിടെ പൂക്കൾ വിൽപ്പനയായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വിചാരിച്ചില്ല ഞങ്ങൾക്ക് ഇത്രയും രൂപ ഞങ്ങളുടെ കയ്യിൽ കിട്ടുമെന്നുള്ളത്.
ആറന്മുള പാർത്ഥസാരഥി, മാലക്കര, തൃക്കോവിൽ തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ഇക്കുറി പൂജയ്ക്ക് ഇവിടെ നിന്നുമാണ് പൂക്കൾ വാങ്ങിയത്. അടുത്ത സീസണിൽ കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. News bureau, Kozhencherry.